ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് ഓക്കെ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്. Current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ situation, current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. Current situation of your person. Okay, journey card. Okay, journey കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ പേഴ്സണുമായിട്ട് ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട് തന്നെ ഒരുപാട് നാളുകളായിട്ടുണ്ടാവണം. പക്ഷെ ഒരു മാജിക്കലായിട്ടുള്ളൊരു കണക്ഷനായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം സ്ട്രഗിൾസ് ആണ് ഈ പേഴ്സണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളത് എങ്കിൽ അതിനെല്ലാം ഒപ്പോസ് ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് കൂടി ഈ വ്യക്തി ഇപ്പോൾ ഏൺ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അത്രയേറെ ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ജീവിത അനുഭവങ്ങൾ, അവർ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ അവർക്ക് ഒരുപാട് ട്രോമ, അവർ ട്രോമയിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. അവരുടെ ബാല്യകാലം തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എന്താണ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നൊരു പേഴ്സൺ ഒക്കെ, അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് പ്രണയത്തിലായതിനു ശേഷം ഈ വ്യക്തി അത്തരം സ്ട്രഗിൾസിനോടെല്ലാം തന്നെ ഫൈറ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നുണ്ടായിരുന്നു. ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തിൽ പോലും, ഇപ്പോൾ സെപ്പറേഷനിൽ പോയിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളുടെ പ്രണയത്തെ അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അവരുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് പലപ്പോഴും നിങ്ങളോട് അവർ പൂർണ്ണമായും എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായില്ല. ചില കാര്യങ്ങളൊക്കെയും നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വയ്ക്കാനായി ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ട്. അതായത് ചിലപ്പോൾ അവർക്ക് നിങ്ങളോളം ഉള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ മറക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഒരു ഇൻഡിസിഷനിലാണ്. അതായത് എങ്ങനെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർ നേരിട്ടുള്ളൊരു പാത്ത് ചൂസ് ചെയ്യുമ്പോൾ അതിന് മുന്നിൽ ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ, may be third party situation ആയിരിക്കാം, അത് ഈ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം, അതും അല്ലെങ്കിൽ മറ്റ് സമൂഹം അംഗീകരിക്കാത്ത രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂ അല്ലെങ്കിൽ ഏജ് ഡിഫറൻസ്, അതൊക്കെ നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങളായിട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നതിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവർക്ക് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. ഏത് പാത്തിലൂടെയെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെ നേരിട്ട് കാണണം എന്നവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ അവരെ വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. ആ വ്യക്തിയുടെ ലോകം തന്നെ നിങ്ങളായിരുന്നു. അവർക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനം ആയിട്ടാണ് അവർ നിങ്ങളുടെ പ്രണയത്തെ കാണുന്നത് പോലും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള പ്രണയം അവർ മറ്റാർക്കും ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കാണാൻ ഒരിക്കലും ആ വ്യക്തിക്ക് സാധിക്കില്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സോ ഇപ്പോൾ ഡിസ്റ്റൻസിലായിരിക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും പവിത്രതയോടുകൂടി തന്നെ ഇപ്പോഴും അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്കിപ്പോൾ നിങ്ങളോട് ഉള്ള പ്രണയം എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. സോ അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, പക്ഷെ അവരുടെ ജീവിതത്തിൽ അവർ അവരുടെ കൈകളിലുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു അവരുടെ സ്നേഹമായിട്ട് അല്ലെങ്കിൽ പ്രണയമായിട്ട് കാണുന്നത് നിങ്ങളോടുള്ള പ്രണയം തന്നെയാണ്. അത്രയും പ്രഷ്യസ് ആണ്, അത്രയും വാല്യുബിൾ ആണ് നിങ്ങളുടെ പ്രണയം എന്നൊക്കെ അവർ ചിന്തിക്കുന്നൊരു സമയമാണ്. ഓക്കെ, തികച്ചും ഇതൊരു മാജിക്കൽ റിലേഷൻഷിപ്പ് തന്നെയാണ്. കാരണം ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആണ്. ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന സമയത്ത് പോലും ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ മിക്കവാറും കാണാറുണ്ട്. അതുപോലെയുള്ള അനുഭവങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെയും ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ട്. അതുപോലെ എൻഡ് ആവുന്ന സമയം വരെയും നിങ്ങൾ ഈ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളിൽ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്ന് വന്ന് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ചിന്തിക്കുന്നു. നിങ്ങൾ എപ്പോഴെല്ലാം ഈ വ്യക്തിയെ ചിന്തിക്കുന്നുണ്ടോ ആ സമയത്തെല്ലാം തന്നെ ഈ വ്യക്തിയിലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാവുന്നു. മീൻസ് ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ തന്നെയാണ്. പലർക്കും അതുകൊണ്ട് തന്നെ ഇത് അത്രയും പ്രഷ്യസ് ആയിട്ട് കാണേണ്ട ഒരു റിലേഷൻഷിപ്പാണ്. അത്രയും സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പാണ്, അത്രയും ലൈഫുള്ള റിലേഷൻഷിപ്പാണ്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകില്ല. മറ്റൊരാളെയും അവർക്ക് നിങ്ങൾക്ക് പകരം കാണാനും സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ വേസ്റ്റാണ്. അതായത് അവരുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് പോലും അവർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഓക്കെ, അവർ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയതായിരിക്കാം. പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാൻ കഴിയാത്തതിൻ്റെ പേരിൽ മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസിലിരിക്കുന്നതുമായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഓക്കെ, എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് തരാനുള്ളത്? എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത്? Clarification for this spread. ഈ ഒരു സ്പ്രെഡിന് ലഭിക്കുന്ന clarification for this spread. ഈ ഒരു സ്പ്രെഡിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ. യെസ്, തീർച്ചയായിട്ടും അവരുടെ സാഹചര്യം തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോകാൻ ശ്രമിച്ചാലും ഒരിക്കലും ഒരിക്കലും അതിനെ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ വ്യക്തി എന്ത് തന്നെ ആയിരുന്നാലും അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല, ഹാപ്പി അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് then yes, ഇത് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ നിങ്ങൾ എത്ര ഡിസ്റ്റൻസിൽ പോയാലും യൂണിവേഴ്സൽ പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങളെ വീണ്ടും ഒരുമിപ്പിച്ച് ചേർക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും യാതൊരു ആക്ഷനും എടുക്കാതിരുന്നാൽ പോലും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർക്കും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തിയുമായുള്ള സെപ്പറേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് താൽക്കാലികമാണ്. ഓക്കെ, ഒരിക്കലും ഇതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സെപ്പറേഷൻ അല്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഓക്കെ, പേഴ്സണെ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശക്തമായിട്ടുള്ള ഒപ്പോസിഷൻസ് ഉണ്ട്, തടസ്സങ്ങളുണ്ട് എന്നവർ നിങ്ങളോട് പറയാണ്. ആൻഡ് യെസ്, അതുകൊണ്ട് അവർ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുന്നുണ്ട്. അവർ സ്പിരിച്വലി അവേക്കൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നാണ് അവർ പറയുന്നത്. ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് പോലും അവരൊരു ട്രാൻസ്ഫർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൊരു മാറ്റമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഹൃദയം തകർന്നു പോകുന്ന രീതിയിൽ അത്രയും ഒരു വേദനയാണ് അവർക്ക് കൊടുക്കുന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. യെസ്, അവർ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഏതൊരു സാഹചര്യത്തിനോടും ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവരതിനായിട്ടുള്ള പരിശ്രമങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുമെന്നാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് എന്തോ ഒരു കാര്യം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു സീക്രട്ട് ഉണ്ട്. ആ ഒരു സീക്രട്ട് നിങ്ങളോട് പറയാനായിട്ട് ഇപ്പോൾ അവർ ആഗ്രഹിക്കുകയാണ്. യെസ്, ഡെഫിനറ്റ്ലി റിപ്പീറ്റ് ആയിട്ട് ആ ഒരു കാര്യം. ഓക്കെ, രണ്ട് കാർഡ്സും ഒരേ മീനിങ് തന്നെയാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം അവർ നിങ്ങളോട് ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. അതായത് ഇപ്പോൾ ഈ റീഡിങ് കേൾക്കാൻ ഒരു വിധിപ്പെട്ടവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിങ് കേൾക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞ ശേഷമോ, ഓക്കെ, നിങ്ങളുടെ ആ ഒരു യൂണിവേഴ്സൽ ട്രസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള സൈൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് then yes, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോസമിങ് അബണ്ടൻസ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രയും സന്തോഷകരമായിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സാഹചര്യത്തിലെല്ലാം അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ആശങ്കപ്പെടുന്നത് നിങ്ങളെ നഷ്ടമാകുമോ, നിങ്ങളുടെ സ്നേഹം കുറഞ്ഞു പോകുമോ എന്നൊക്കെയാണ്. ഓക്കെ, ആൻഡ് യെസ്, ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഒരുപാട് രീതിയിൽ അവരുടെ ലൈഫിന് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അതായത് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ അവരുടെ കരിയറിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവാം. അത്രത്തോളം അവരെ മാനസികമായിട്ട് തളർത്തുന്ന കുറച്ച് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, മണി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ് കൂടുതൽ പേർക്കും. അതുപോലെ ഒരു വ്യക്തി, ഈ വ്യക്തി റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്ന വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് അവരെ എതിർക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫെമിനിൻ ക്യാരക്ടറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് യെസ്, എന്ത് സാഹചര്യമായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രയും ഡീപ്പാണ്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവരെല്ലാം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ അവർ നിങ്ങളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമാണ്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 30, 19, 20, number 10, 2, 14, 15, 26, number 13, 12, 18, number 9, 42, number 5, number 3. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ ഈ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്.
Letter C, letter A, letter N, letter H, letter Y, letter O, letter K, letter R, letter C, letter L, letter S, letter D, letter I, letter M, letter O, letter H, letter N, letter U, letter B. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini, Aquarius, Taurus, Virgo, Capricorn എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. February, April, March, November, August, September എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Purple colour, maroon colour, green colour, deep blue colour, white colour and also black colour. ഈ കളേഴ്സ് എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആണ് എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഈ വ്യക്തി എന്താണ് ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഫാഷൻ ഡിസൈനർ ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഈ വ്യക്തിയുടെ ഹെയറിൽ പ്രത്യേകതയുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഗോൾഡൻ യെല്ലോ കളറ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഈ വ്യക്തി ഒരു സിംഗറോ മ്യൂസീഷ്യനോ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു നേഴ്സോ ഫിസിയോ തെറാപ്പിസ്റ്റോ ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. ഫിലിം ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തികളോ അല്ലെങ്കിൽ ആ ഒരു ജോബ് ഡ്രീമായിട്ടുള്ള വ്യക്തികളോ ഉണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാം, വിദേശത്ത് ജോലിയുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് കൂടുതലായിട്ടും ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസോ തീർച്ചയായിട്ടും ഉണ്ടാവും. സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം.
ഒക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.